ഇന്ന് എന്റെ കൂടെയുള്ളത് മഹേന്ദ്രയുടെ ഏറ്റവും പുതിയ വാഹനമായ വീറോ പിക്കപ്പാണ്. വീറോ എന്നാൽ വീരൻ അല്ലെങ്കിൽ നായകൻ അല്ലെങ്കിൽ വിജയിച്ചവൻ എന്നാണ് അർത്ഥം. എന്തായാലും ഈ ഒരു segmentil ഈ വാഹനം വിജയിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അതിനുവേണ്ട എല്ലാ കാര്യങ്ങളും മഹേന്ദ്ര ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു പിക്കപ്പിനകത്ത് എന്തൊക്കെ ഇല്ലായിരുന്നു അതെല്ലാം ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. പ്രധാനമായിട്ടും ഡ്രൈവർ സൈഡ് എയർ ബാഗ് വന്നു. അതുപോലെ തന്നെ reverse parking camera, parking sensors, അതുപോലെ തന്നെ പവർ വിൻഡോസ് വന്നു. പിന്നെ ഇരുപത്തി ആറ് പോയിന്റ് മൂന്ന് സെന്റിമീറ്ററിന്റെ മനോഹരമായ ആൻഡ്രോയിഡ് ടച്ച് സ്ക്രീൻ വന്നു. ഈ ഈ വക കാര്യങ്ങളൊന്നും ഒരു പിക്കപ്പിനകത്ത് ഉണ്ടായിരുന്നില്ല. അപ്പോ ആ എല്ലാ ഫീച്ചേഴ്സും മഹേന്ദ്ര ഈ വാഹനത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ഒരു ഡ്രൈവർക്ക് അവന്റെ യാത്ര അല്ലെങ്കിൽ അവന്റെ ഡ്രൈവിംഗ് ഒരു മടുപ്പും തോന്നിക്കാത്ത രീതിയിൽ നല്ല സുഖമായിട്ട് തന്നെ ഒരു എസ് യു വി കാറിനകത്തിരുന്ന് പോകുന്ന ഒരു ഫീലാണ് മഹേന്ദ്ര ഈ വാഹനത്തിനകത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സെഗ്മെന്റ് എന്തായാലും മഹേന്ദ്ര തൂത്തുവാരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെ മഹേന്ദ്രയെ സംബന്ധിച്ചിട്ട് ഈ പിക്കപ്പ് എന്നൊരു വാക്ക് തന്നെ അവർക്ക് സ്വന്തമാണ്. കാരണം ഇരുപത്തഞ്ച് വർഷമായിട്ട് ബൊലേറോ പിക്കപ്പ് ഇന്ത്യൻ വിപണിയിലുണ്ട്. നല്ല രീതിയിൽ തന്നെ വിജയിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ വിജയിച്ച ഒരു വാഹനമാണ് ബൊലേറോ പിക്കപ്പ്. ഈ ഇരുപത്തഞ്ച് വർഷത്തിനിടയിൽ ഒരുപാട് മാറ്റങ്ങൾ ബൊലേറോ പിക്കപ്പിനകത്തും വന്നു. അതുപോലെ തന്നെ പല വാഹനങ്ങളും വന്നു. അതായത് മഹേന്ദ്ര തന്നെ മാക്സിമോ വന്നു, അത് അതിൽ മാക്സിമോ പിക്കപ്പുകൾ വന്നു, പിന്നെ സുപ്ര വന്നു, ജീത്ത് വന്നു. എല്ലാം നല്ല വിജയിച്ച വാഹനങ്ങൾ തന്നെയാണ്. എന്നിട്ടും ആ മഹേന്ദ്രയുടെ ബൊലേറോ പിക്കപ്പ് എന്ന ആ ഒരു ലൈൻ ഇപ്പോഴും മഹേന്ദ്ര വിട്ടിട്ടില്ല. അതിന് കാരണം നല്ല രീതിയിൽ തന്നെയാണ് അതിന്റെ ഇപ്പോൾ വിൽപ്പന ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ആ പിക്കപ്പ് എന്നൊരു പേരിനും ഒരു കാര്യമുണ്ട്. പിക്കപ്പ് എന്നത് ആ മഹേന്ദ്രയുടെ ബൊലേറോ എന്ന വാഹനത്തിന്റെ പേരാണെങ്കിൽ കൂടെ തന്നെയും പൊതുവെ മറ്റുള്ള കമ്പനികളുടെ ഈ ഒരു എൽ സി വി segmentil പെടുന്ന വാഹനങ്ങൾക്ക് പിക്കപ്പ് എന്നാണ് എല്ലാവരും പറയാറ്. അതിനൊരു കാരണം, നമ്മളിപ്പോ പെട്ടെന്ന് നമ്മുടെ വീട്ടിലേക്ക് എന്തെങ്കിലും സാധനങ്ങൾ കൊണ്ടുവരണമെങ്കിൽ അല്ലെങ്കിൽ കൊണ്ടുപോകണമെങ്കിൽ എന്താ പറയാ, ഒരു പിക്കപ്പ് വിളിക്ക് എന്ന് പറയാം. പക്ഷെ ആ പിക്കപ്പ് എന്നുള്ള പേര് മഹേന്ദ്രയുടെ വാഹനത്തിന്റെ പേരാണ്. മഹേന്ദ്രയുടെ വാഹനങ്ങളെ റിവ്യൂ ചെയ്യുമ്പോൾ വളരെ നല്ല സ്വീകാര്യതയാണ് നമ്മുടെ പ്രേക്ഷകർക്കിടയിൽ കിട്ടാറ്. അതിന് പ്രധാന കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതൊരു ഇന്ത്യൻ കമ്പനി ആയതിന്റെ പേര് തന്നെ നമ്മുടെ ഇന്ത്യക്കാർ അല്ലെങ്കിൽ മലയാളികൾ വളരെയധികം സ്നേഹിക്കുന്ന ഒരു കമ്പനിയാണ് മഹേന്ദ്ര. തിരിച്ച് ഈ മഹേന്ദ്ര എന്ന കമ്പനി അവരുടെ കസ്റ്റമേഴ്സിനെ ഒരുപാട് സന്തോഷിപ്പിക്കുന്ന തരത്തിലാണ് അവരുടെ വാഹനങ്ങൾ എപ്പോഴും നിർമ്മിക്കാറ്. അതായത് വില കുറച്ചുകൊണ്ട് മാക്സിമം ഫീച്ചേഴ്സ് അവരുടെ കസ്റ്റമർ കയ്യിലേക്ക് എത്തിക്കുക എന്നാണ് മഹേന്ദ്ര കുറച്ചു കാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മഹേന്ദ്രയുടെ ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ എല്ലാ വാഹനങ്ങളും നമ്മൾ കണ്ട് ഞെട്ടിയിട്ടുള്ളതാണ്. അതിന്റെ ഫീച്ചേഴ്സ് ആയാലും അതിന്റെ പ്രൈസിങ്ങിലായാലും നമ്മൾ എപ്പോഴും ഞെട്ടലോട് കൂടി തന്നെയാണ് മഹേന്ദ്രയുടെ ഓരോ വാഹനങ്ങളും ഇപ്പോഴും ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്, നമ്മളത് കാണുന്നത്. വീറോന്റെ മുൻവശത്തേക്ക് വരുമ്പോൾ നമ്മുടെ ശ്രദ്ധയിൽ ആദ്യം പെടുക ഈ ഗ്രില്ലാണ്. ഇത് പുതിയ ഒരു പാറ്റേണിലാണ് ഗ്രില്ലിനെ മഹേന്ദ്ര ഒരുക്കി വെച്ചിരിക്കുന്നത്. ഇവിടെയൊക്കെ ചെറിയ ചെറിയ ഹോളുകൾ പോലെ കാണാൻ സാധിക്കുമെങ്കിലും ഹോളില്ല. ഹോള് വരുന്നത് ഇവിടെയാണ്. അതിനകത്തായിട്ട് ഹോൺ ഉണ്ട്. അപ്പൊ ഹോണിന്റെ സൗണ്ട് നല്ലോണം പുറത്തേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് അവിടെ അങ്ങനെ ഹോൾ കൊടുത്തിരിക്കുന്നത്. പിന്നെ മഹേന്ദ്രയുടെ വലിയൊരു ലോഗോ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും മഹേന്ദ്ര എന്ന് കൊത്തി വെച്ചിട്ടുണ്ട്. അതായത് പഞ്ചിങ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവിടെ ഒരു ക്രോമിയത്തിന്റെ ഫിനിഷിങ്ങിലാണ് വെച്ചിരിക്കുന്നത്. പിന്നെ വീറോ എന്ന ഒരു ബാഡ്ജിങ് കാണാൻ സാധിക്കും. ആർ എന്നുള്ളത് ഒരു ഗോൾഡൻ കളറിലാണ് കൊടുത്തിരിക്കുന്നത്. സ്വർണ്ണ തിളക്കത്തിലാണ് വണ്ടി, അതാണ് അങ്ങനെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ ഈ ബമ്പർ യൂണിറ്റ്, ഇതും ഒരു പുതിയ ഒരു ഡിസൈനാണ്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ബമ്പറാണ്. ഫ്രണ്ടൊക്കെ ചെറുതായിട്ടൊന്ന് തട്ടിക്കഴിഞ്ഞാലും ബമ്പർ ഒന്നും സംഭവിക്കാത്ത തരത്തിലാണ് ബമ്പർ ഒരുക്കി വെച്ചിരിക്കുന്നത്. പിന്നെ ഇതിന്റെ ഹെഡ്ലാമ്പ് യൂണിറ്റ്, അതും പുതിയ ഒരു മോഡലാണ് ഹെഡ്ലാമ്പ് യൂണിറ്റ്. പിന്നെ ഇൻഡിക്കേറ്റർ ഒക്കെ നല്ല ക്ലിയർ ആയിട്ടുള്ള ഇൻഡിക്കേറ്റർ ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഫോഗലാമ്പ് നമുക്ക് വരുന്നില്ല, ഫോഗലാമ്പ് ഓപ്ഷനിലാണ്. ഇവിടെ ഒരു റിഫ്ലക്ടർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഈ പ്ലാസ്റ്റിക്കിന്റെ ഇതൊക്കെ ഡിസൈനൊക്കെ നല്ല മനോഹരമായിട്ടുണ്ട്. പിന്നെ ഇവിടെ കണ്ടില്ലേ, ഈ കട്ട് ചെയ്ത് അങ്ങനെ ചെരിഞ്ഞു പോയി കണ്ടില്ലേ, എയറോഡൈനാമിക് വർദ്ധിപ്പിക്കാൻ തരത്തിലാണ് ഇതെല്ലാം കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം മൈലേജ് കൂടുതൽ കിട്ടും. കാറ്റൊക്കെ തള്ളി അങ്ങനെ അങ്ങോട്ട് പോയിക്കോളും. പിന്നെ ഈ വൈപ്പറിനകത്ത് രണ്ട് വാഷർ വരുന്നുണ്ട്. പിന്നെ ഈ കാണുന്ന ഈ പ്ലാസ്റ്റിക്കിന്റെ ഈ ഡിസൈനൊക്കെ ഒക്കെ നല്ല മനോഹരമായിട്ടുണ്ട്. നമ്മൾ ഇതുവരെ കാണാത്തൊരു ഡിസൈനാണ് ഇതിന്റെ മുൻവശം. കൊള്ളാം. നമുക്ക് പ്രത്യേകിച്ച് ഒരു കാര്യം വെച്ചാൽ ഇതിന് മുൻവശം അധികം തള്ളി നിൽക്കാത്തതിന്റെ പേരിൽ തന്നെ നമ്മൾ ഉള്ളേരിയയിലൊക്കെ ലോഡും കൊണ്ടൊക്കെ പോകുമ്പോൾ സുഖമായിട്ട് വളവൊക്കെ വളച്ച് നമുക്ക് എടുത്ത് പോകാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഡ്രൈവർക്ക് അവിടെ ഇരുന്നുകൊണ്ട് തന്നെ മുന്നിലത്തെ വണ്ടിയുടെ ഡിസ്റ്റൻസ് വളരെ തൊട്ടടുത്ത് കാണാനുള്ള സൗകര്യവും ഈ ഒരു മുൻവശത്ത് കൊണ്ട് നമുക്ക് കിട്ടും. നമ്മുടെ വാഹനത്തിന്റെ ഇടത് വശത്തേക്ക് വരുമ്പോൾ ഇവിടെ വീറോ എന്നൊരു ബാഡ്ജിങ് കാണാം. ഇവിടെ മിറർ കാണാൻ സാധിക്കും. പിന്നെ ഇവിടെ വലിയൊരു വീലാർച്ച് നല്ല കനത്തിൽ അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ ഒരു ഇൻഡിക്കേറ്റർ കാണാൻ സാധിക്കുന്നതാണ്. അത് ഇവിടെ കൊടുത്തത് എന്തായാലും നന്നായിട്ടുണ്ട്. സാധാരണ ഈ ഭാഗത്താണ് പതിവ്, അത് ഇവിടെ കൊടുത്തത് നന്നായിട്ടുണ്ട്. നമുക്ക് ബാക്കിലെ വണ്ടികൾക്കൊക്കെ പെട്ടെന്ന് വിസിബിലിറ്റി കിട്ടാൻ തരത്തിലാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ പതിനഞ്ച് ഇഞ്ചിന്റെ ടയേഴ്സ് ആണ് വരുന്നത്. അഞ്ച് ബോൾട്ടിന്റെ ടയറാണ് വരുന്നത്. പിന്നെ ഈ ഒരു ഹാൻഡിൽ, ഇത് നമ്മൾ മഹേന്ദ്രയുടെ വണ്ടികൾ ഇതുവരെ കാണാത്തൊരു ഹാൻഡിലാണ്. അതിന്റെ ഫിറ്റിങ്സ് ഒക്കെ നല്ല ഭംഗിയുണ്ട്. പിന്നെ വലിയൊരു ഗ്ലാസ് ഏരിയ വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് കൂളന്റിന്റെ ഒരു ടാങ്ക് വരുന്നുണ്ട്. ബാറ്ററി വരുന്നത് ഇവിടെയാണ്. പിന്നെ ഈ പ്ലാസ്റ്റിക് കണ്ടില്ലേ, ഈ വീലാർച്ചോട് കൂടി അങ്ങനെ ബോഡി ചേർന്നിട്ടാണ് ഈ പ്ലാസ്റ്റിക്കിനെ അങ്ങനെ അവസാനിപ്പിച്ച് വെച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇതിന് മൂന്ന് വേരിയന്റ് ഉണ്ട്. V two, V four, V six, അങ്ങനെ മൂന്ന് വേരിയന്റ് ഉണ്ട്. ഇത് വി സിക്സ് എന്ന ടോപ്പ് എൻഡ് വേരിയന്റ് ആണ്. ഇതിന്റെ കാർഗോന്റെ നീളം എന്ന് പറയുന്നത് മൂവായിരത്തി മുപ്പത്തി അഞ്ച് മില്ലിമീറ്റർ ആണ് കാർഗോന്റെ നീളം എന്ന് പറയുന്നത്. ഇരുന്നൂറ്റി പത്ത് മില്ലിമീറ്റർ ആണ് ഇതിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള അത്യാവശ്യം ഓഫ് റോഡ് നമുക്ക് വണ്ടിയായിട്ട് കയറി പോകുമ്പോൾ അടിയൊന്നും തട്ടാത്ത രീതിയിലാണ് ഈ വണ്ടി കയറി പോവുക. റിയറിലേക്ക് വരുമ്പോൾ നമുക്കിവിടെ റിവേഴ്സ് ക്യാമറയുടെ ഒരു ക്യാമറ യൂണിറ്റ് കാണാം. അതുപോലെ തന്നെ ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് പാർക്കിംഗ് സെൻസേഴ്സ് കൊടുത്തിട്ടുണ്ട്. മഹേന്ദ്രയുടെ ഒരു ബാഡ്ജിങ് കാണാൻ സാധിക്കും. ഇവിടെ വീറോ എന്നൊരു ബാഡ്ജിങ് ഇവിടെയും കാണാൻ സാധിക്കും. സ്റ്റെപ്പിന് ടയർ വരുന്നത് ഇവിടെയാണ്. അപ്പോൾ നമുക്ക് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാലോ. ചെയ്യാം. നല്ലൊരു കാർഗോ ഏരിയ തന്നെയാണ് ഇതിൽ വരുന്നത്. നല്ല രീതിയിലുള്ള സ്പേസ് നമുക്ക് ഇതിനകത്ത് കിട്ടുന്നതാണ്. നമുക്ക് ഇതിനകത്ത് മൂന്ന് ഓപ്ഷൻസ് വരുന്നുണ്ട്. അതായത് V two, V four, V six, അങ്ങനെ മൂന്ന് വേരിയന്റ് ആണ് വരുന്നത്. ഇത് വി സിക്സ് ആണ്. ഇത് ടോപ്പ് എൻഡ് വേരിയന്റ് ആണ്. നമുക്ക് ഇതിനകത്ത് കവേർഡ് ബോഡി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ റെക്സിൻ ബോഡി അവൈലബിൾ ആണ്. പിന്നെ ഈ കാണുന്ന തരത്തിൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളെ ആവശ്യം എന്താണോ ആ ആവശ്യം അനുസരിച്ച് നമുക്ക് ഈ വണ്ടീനെ മാറ്റം വരുത്താവുന്നതാണ്. വീറോന്റെ വലതുവശത്തേക്ക് വരുമ്പോൾ ഇവിടെ എയർ ഫിൽറ്ററിന്റെ എക്സോസ്റ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡെഫ് ടാങ്ക് വരുന്നുണ്ട്. പത്ത് ലിറ്ററിന്റെ ഡെഫ് ടാങ്ക് ആണ്. അതിന്റെ റീഡിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് ഉള്ളിൽ മീറ്ററിൽ കാണാൻ സാധിക്കും. പിന്നെ ഇവിടെ ഈ മഡ്ഗാർഡ് നല്ല ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നാൽപ്പത് ലിറ്ററിന്റെ ഡീസലിന്റെ ഫ്യൂൾ ടാങ്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി ഇതിന്റെ ഇന്റീരിയർ നോക്കിയാലോ. അപ്പൊ ഡോറ് തുറക്കുമ്പോൾ നയൻറ്റി ഡിഗ്രി തുറന്നു നോക്കാൻ പറ്റുന്ന ഡോറാണ്. പിന്നെ ഇവിടെ ഒരു ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഈ ഡോർ പാഡിന്റെ മെറ്റീരിയൽ സ്ക്രാച്ച് പ്രൂഫ് മെറ്റീരിയലാണ്. സ്ക്രാച്ച് ഒന്നും ആവാത്ത രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൽ നമുക്ക് പവർ വിൻഡോ വരുന്നുണ്ട്. അതിന്റെ സ്വിച്ച് സെന്റർ കൺസോളിലാണ്. ഇവിടെ ഒരു വലിയൊരു ബോട്ടിൽ ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോ ടെറാ മോട്ടോഴ്സിന്റെ ഒരു ബോട്ടിൽ ഇത് വെറുതെ വെച്ചിരിക്കുന്നതാണ്. ഇതിനേക്കാളും ഇരട്ടി വലിപ്പമുള്ള ബോട്ടിൽ നമുക്ക് ഇതിനകത്ത് വെക്കാൻ സാധിക്കും. ഇവിടെ ഒരു സ്പീക്കർ അവൈലബിൾ ആണ്. കൊള്ളാം, നന്നായിട്ടുണ്ട്. നല്ല ഒരു വൃത്തിയുള്ള ഒരു ഡോറ്. ആദ്യകാലങ്ങളൊക്കെ നമുക്ക് ഡോറിലൊക്കെ പ്രത്യേകിച്ചൊന്നും പറയാനുണ്ടാവാറില്ല. ഇപ്പൊ പറഞ്ഞാൽ നല്ല വൃത്തിയുള്ള ഒരു ഡോർ സംവിധാനമായിട്ട് മാറിയിട്ടുണ്ട്. അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള വാഹനം, ഉയർന്ന വാഹനമായതിന്റെ പേരിൽ തന്നെ ഇവിടെ ഒരു സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിൽ പിടിച്ചുകൊണ്ട് അതിനകത്തേക്ക് കയറാം. അപ്പോ കയറിയിരിക്കുമ്പോ ആദ്യം പറയേണ്ട ഒരു കാര്യം, നല്ല ഉയർന്ന ഒരു സീറ്റിംഗ് പൊസിഷൻ. ഇതുവരെയുള്ള ലൈറ്റ് കൊമേഴ്ഷ്യൽ വാഹനങ്ങളുടെ എല്ലാ സങ്കല്പങ്ങളും മാറ്റിമറിച്ചുകൊണ്ടാണ് ഇതിന്റെ ഇന്റീരിയറിനെ മഹേന്ദ്ര ഒരുക്കി വെച്ചിരിക്കുന്നത്. അതായത് ഒരു എസ് യു വി കാറിനകത്ത് എന്തെല്ലാം നമുക്ക് കിട്ടുന്നോ ആ ഒരു ഫീലാണ് നമുക്ക് ഇവിടെ ഇരിക്കുമ്പോൾ കിട്ടുക. അപ്പൊ ഇതൊരു S U V plus L C V, അതായത് ഒരു സ്പോർട്ട് യൂട്ടിലിറ്റി വെഹിക്കിളും അതുപോലെ തന്നെ ലൈറ്റ് കൊമേഴ്ഷ്യൽ വെഹിക്കിളായിട്ട് നമുക്ക് ഈ വാഹനത്തിനെ കരുതാം. നമുക്ക് ഈ വാഹനത്തിൽ ഡ്രൈവർ കൂടാതെ രണ്ട് പേർക്ക് ഇരിക്കാം. ഇവിടെ ഒരാൾക്കും ഇവിടെ ഒരാൾക്ക് ഇരിക്കാം. അത് നമുക്ക് ആർ സി ബുക്കിലുള്ളതാണ്. ഡ്രൈവർ പ്ലസ് ടു ആണ് ഉള്ളത്. പിന്നെ നമുക്ക് ഇതിനകത്ത് ഈ സീറ്റിനെ ഇങ്ങനെ മറച്ചിടാം. മറച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു ഏരിയ നമുക്കിവിടെ കിട്ടി. അതുപോലെ തന്നെ നമുക്ക് ഈ ഹെഡ് റെസ്റ്റ് അത് ഈ സൈഡിൽ മാത്രമുള്ളൂ. ഹെഡ് റെസ്റ്റ് നമുക്കിവിടെ ഇങ്ങനെ ഊരിക്കഴിഞ്ഞിട്ട് മാറ്റി വെക്കുക. എന്നിട്ട് ഈ സീറ്റിനെ മറച്ചിടാം. അപ്പോൾ ഇവിടെ ഒരാൾക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാം. വേണമെങ്കിൽ ഒരു ചെറിയ കുട്ടിക്കും വേണമെങ്കിൽ ഇവിടെ കിടന്നുറങ്ങാം. അത്യാവശ്യം അഡ്ജസ്റ്റ് ചെയ്തൊക്കെ നമുക്കിവിടെ കിടന്നുറങ്ങാം. ഇതൊരു നല്ലൊരു ഓപ്ഷൻ ആയിട്ടുണ്ട്. പിന്നെ ഈ ഹാൻഡ് ബ്രേക്ക് ഈ ഭാഗത്തതിന്റെ പേരിൽ തന്നെ തടസ്സമില്ലാതെ നമുക്കിതിനകത്ത് കിടന്ന് ഉറങ്ങാം. ഞാൻ ഒന്ന് കിടന്ന് കാണിച്ചു തരാം. ഉറങ്ങിപ്പോവാവോ? പക്ഷേ നല്ല രസമുണ്ട് കേട്ടാ. നമുക്കിങ്ങനെ കിടക്കാം. ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ? സുഖമായിട്ട് ഇങ്ങനെ കിടക്കാം. നല്ല ഇതുണ്ട്. കാലൊക്കെ അകത്ത് വെച്ച് സുഖമായിട്ട് നമുക്ക് ചെരിഞ്ഞ് കിടക്കാം. നന്നായിട്ടുണ്ട്. അപ്പൊ അത് ദീർഘദൂര യാത്രകളൊക്കെ ചെയ്യുന്ന ഡ്രൈവർമാർക്ക് അത് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ വീണ്ടും സീറ്റൊക്കെ നമുക്ക് നേരെയാക്കിയിടാം. ഹെഡ് റെസ്റ്റ് പിടിപ്പിക്കാം.
ഉണ്ടല്ലേ, വളരെ സിമ്പിളാണ്. അത് തന്നെ ഇതിന്റെ സീറ്റിങ്ങിന്റെ ഈ അപ്പോൾസ്റ്ററിങ് കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ട്. നമുക്ക് ഇതാണ് ഇതിന്റെ സ്റ്റിയറിംഗ് വീല് വരുന്നത്. ഇവിടെയായിട്ട് ഓഡിയോ കൺട്രോളർ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഫോണൊക്കെ വരുമ്പോൾ സുഖമായിട്ട് പെട്ടെന്ന് എടുക്കാം. നമുക്ക് കയ്യിൽ ഫോണൊന്നും വെക്കാണ്ട് നമുക്ക് ഈ ആൻഡ്രോയിഡ് സിസ്റ്റത്തിൽ കണക്ട് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ഇവിടെ എയർ ബാഗ് വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ഹോൺ വരുന്നത്. ഏർ കൊള്ളാം, നല്ല ഒരു വൃത്തിയുള്ള ഒരു ത്രീ സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ്. ഇവിടെ ഒരു സിൽവറിന്റെ ഫിനിഷിങ്ങും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്ത് ഓട്ടോ സ്റ്റാർട്ട് സ്റ്റോപ്പ് സ്വിച്ച് ഇവിടെ ദേ ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ പവറിന്റെ സ്വിച്ച്, പവർ ഇക്കോ മോഡിന്റെ സ്വിച്ച്, ഇവിടെ ഹെഡ്ലൈറ്റിന്റെ ബട്ടൺ, ഇവിടെ നമുക്ക് എ സി വെന്റ് വരുന്നുണ്ട്. നമുക്കൊന്ന് വാഹനം ഓണാക്കി നോക്കിയാലോ. നോർമൽ ചാവിയാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഓണാക്കുമ്പോൾ മീറ്റർ അങ്ങ് തെളിഞ്ഞു. നല്ല ഒരു മനോഹരമായ ഒരു ഡിജിറ്റൽ മീറ്ററാണ്. സീറ്റ് ബെൽറ്റിന്റെ വാണിംഗ് നമുക്ക് വരുന്നുണ്ട്. ഇവിടെ മഹേന്ദ്ര ലോഗോ വന്നു. നമുക്ക് ഇവിടെയൊക്കെ പിയാനോ ബ്ലാക്ക് ഫിനിഷിങ് അങ്ങനെ പോകുന്നുണ്ട്. അതൊക്കെ നന്നായിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിനകത്ത് ഡെഫിന്റെ ലെവൽ കൊടുത്തിട്ടുണ്ട്, തൊണ്ണൂറ്റൊന്ന് ശതമാനം ഡെഫിന്റെ ലെവല്. പിന്നെ നമുക്ക് ഇതിങ്ങനെ തള്ളി നിൽക്കുന്നത് നന്നായിട്ടുണ്ട്, വെയിലൊന്നും അടിക്കാത്ത രീതിയിലാണ്. പിന്നെ നമുക്ക് ഇവിടെ ഹാൻഡിൽ വരുന്നുണ്ട്. പിന്നെ എടുത്തു വേണ്ട കാര്യം നമ്മുടെ ഈ ടച്ച് സ്ക്രീനാണ്. ഈ പിയാനോ ബ്ലാക്ക് ഫിനിഷിങ്ങിലാണ് ഈ ടച്ച് സ്ക്രീൻ അങ്ങനെ നിൽക്കുന്നത്. പിന്നെ എ സിയുടെ കൺട്രോളിങ് കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഗ്ലാസ്സിലെ ചൂട് തണുപ്പ് മാറ്റാൻ വേണ്ടിയിട്ടുള്ള, ഈർപ്പം മാറ്റാൻ വേണ്ടിയിട്ടുള്ള സ്വിച്ചാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ എ സി വെന്റുകൾ ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒക്കെ പിയാനോ ബ്ലാക്ക് ഫിനിഷിങ്ങിലാണ് ഇങ്ങനെ ഈ ഭാഗത്ത് ഈ സെൻട്രൽ കൺസോളൊക്കെ പോകുന്നത്. ഇവിടെ ചാർജിങ് സോക്കറ്റ് വരുന്നുണ്ട്. ഇത് ഡമ്മി സ്വിച്ചാണ്. ഇതിലാണ് റൈറ്റ് സൈഡിലെ വിൻഡോ നമുക്ക് ഓപ്പൺ ചെയ്യുക, ക്ലോസ് ചെയ്യുക. ഇത് ലെഫ്റ്റ് സൈഡിലെ വിൻഡോ ഓപ്പണിംഗ് ക്ലോസും. അതെന്തായാലും ഇവിടെ കൊടുത്ത എന്തായാലും നന്നായിട്ടുണ്ട്. പിന്നെ ഇവിടെയും ഒരു ചാർജിങ് പന്ത്രണ്ട് വോൾട്ടിന്റെ സോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് ചാർജിങ് സോക്കറ്റാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഹസാർഡ് ലൈറ്റിന്റെ സ്വിച്ച് ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇവിടെ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് ഇട്ട് വെക്കാം. പിന്നെ ഇത് ചെറിയൊരു ഡാഷ് മൗണ്ട് ഗിയർ ലിവർ കൊടുത്തിരിക്കുന്നു. ഇവിടെ അതേ ഒരു കുപ്പി ഓൾറെഡി വെച്ചിട്ടുണ്ട്. അതുപോലുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഇവിടെ വെക്കാം. അവിടെ എ സി വെന്റ് വരുന്നു. ഇവിടെ സ്ക്രാച്ച് പ്രൂഫ് മെറ്റീരിയലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇതിനകത്ത് നമുക്ക് ഒരു ഗ്ലോ ബോക്സ് ഇവിടെ വരുന്നുണ്ട്. പിന്നെ അതുപോലെ ഇവിടെ അടിയിലും ഒരു ഗ്ലോ ബോക്സ് വരുന്നുണ്ട്. കൊള്ളാം, നന്നായിട്ടുണ്ട്. പിന്നെ ഈ ഡാഷ്ബോർഡൊന്നും ഒരുപാട് തള്ളി നിൽക്കാത്തതുകൊണ്ട് തന്നെ ഫ്രണ്ടൊക്കെ കണ്ട് സുഖമായിട്ട് വാഹനം ഓടിക്കാം. പിന്നെ നമുക്ക് ഇവിടെ മിറർ വരുന്നു. പിന്നെ ഇത് ആന്റിനയുടെ ഇലക്ട്രിക് ആന്റിന ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കമ്പനി ഇൻബിൽറ്റ് ആയിട്ട് വരുന്നു. പിന്നെ ഇവിടെ നമുക്ക് ലൈറ്റ് വരുന്നുണ്ട്, എൽ ഇ ഡി ലൈറ്റ്സ് ആണ്. ഇവിടെ നമുക്ക് സെൻസേഡും സംഭവങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. നമുക്ക് അവിടെ ഒരു ഹാൻഡിൽ, അവിടെ ഒരു ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. പിന്നെ നമുക്ക് ഇവിടെ ബാക്കിൽ രണ്ട് ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് ബാക്കിലെ കാഴ്ചകളൊക്കെ കാണാം.
നമുക്കപ്പോൾ റിവേഴ്സ് ക്യാമറ എങ്ങനെയുണ്ട് നോക്കാം. റിവേഴ്സ് ഇടാ. ആഹാ, കൊള്ളാല്ലേ, നല്ല റെസൊല്യൂഷൻ ഉണ്ട് ക്യാമറയ്ക്ക്. ഇവിടെ താറ് എടുക്കണ്, എക്സ് വി സെവൻ ഡബിളൊക്കെ എടുക്കണ്. അപ്പോൾ ഇതിൻ്റെ ലൈനും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
ഇതിൽ ബ്രൈറ്റ്നസ് കൂട്ടാം, കുറയ്ക്കാം, കോൺട്രാസ്റ്റ്, സാച്ചുറേഷൻ. അപ്പോൾ അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ടച്ച് സ്ക്രീനകത്ത് അവൈലബിൾ ആണ്. വെറുതെ ഒരു തട്ടിക്കൂട്ട് ടച്ച് സ്ക്രീൻ കൊടുക്കുകയല്ല മഹേന്ദ്ര ചെയ്തത്. എന്തായാലും നന്നായിട്ടുണ്ട്, കൊള്ളാല്ലേ.
നമുക്ക് ഈ വാഹനത്തിന്റെ ടോട്ടൽ ലെങ്ത് വരുന്നത് നാലായിരത്തി എഴുന്നൂറ്റി പത്ത് മില്ലിമീറ്ററും വിത്ത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് മില്ലിമീറ്ററും ഹൈറ്റ് രണ്ടായിരത്തി നാൽപ്പത് മില്ലിമീറ്ററാണ് വരുന്നത്. വീൽ ബേസ് നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത് മില്ലിമീറ്റർ വീൽ ബേസും വരുന്നുണ്ട്. പിന്നെ അതിന്റെ ജി വി ഡബ്ല്യു രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് കിലോ ആണ് വരുന്നത്.
നമ്മളങ്ങനെ വീറോ ഡ്രൈവിനെടുത്തേക്കാണ്. അപ്പോൾ നമുക്ക് കയറി ഇരിക്കുമ്പോൾ തന്നെ ആദ്യം പറയേണ്ട ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ആനപ്പുറത്തിരിക്കുന്ന ഒരു ഫീലാണ്. നല്ല ഹൈറ്റിലാണ് ഇതിൻ്റെ ഒരു പൊസിഷൻ വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് മുന്നിലുള്ള വണ്ടിയുടെ അപ്പുറത്തുള്ള വണ്ടിയുടെ വരെ കാഴ്ചകൾ നമുക്ക് ഇതിന്ന് ഇവിടുന്ന് കാണാൻ സാധിക്കും. അത് നമുക്ക് ഡ്രൈവിങ്ങിന് നല്ലൊരു ഹെൽപ്പ് ചെയ്യുന്ന തരത്തിലാണ് അതിൻ്റെ പരിപാടി. അതുപോലെ തന്നെ നമുക്ക് മൂന്ന് വേരിയൻ്റാണ് എടുത്ത് വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, നമ്മളിപ്പോൾ ഈ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് ടോപ്പ് എൻഡ് വേരിയൻ്റാണ്. നമുക്ക് M D I three cylinder one point five ലിറ്ററിൻ്റെ എഞ്ചിനാണ് വരുന്നത്. എൺപത് എച്ച് പി ആണ് ഇതിൻ്റെ പവർ. ഇരുന്നൂറ്റി പത്ത് എൻ എം ടോർക്ക് ഉൽപ്പാദിപ്പിക്കുന്ന എഞ്ചിനാണ്. പിന്നെ വളരെ നമുക്ക് എടുത്തോണ്ടൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് ഹൈവേ കൂടെയാണ്. നമുക്ക് ഇതിപ്പോൾ ലോഡില്ല. സാധാരണ ഇങ്ങനത്തെ വണ്ടികളൊക്കെ ലോഡ് കയറ്റുമ്പോഴാണ് ഓടിക്കാനായിട്ടൊരു സുഖം ഉണ്ടാവുള്ളൂ. കാരണം അതിൻ്റെ ലീവ് സ്പ്രിംഗ് ഒക്കെ ഒന്ന് ഇരുന്ന് കഴിയുമ്പോഴാണ് അതിൻ്റെ ഒരു സുഖം നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. ഇതിപ്പോൾ കാലി വണ്ടിയാണ്. അപ്പോൾ കാലി വണ്ടിയായിട്ടും നമുക്ക് ഒരു കാറൊക്കെ ഓടിക്കുന്ന ഒരു തരത്തിലാണ് ഇതിൻ്റെ ഇതിൻ്റെ ഒരു നിർമ്മാണ രീതി. സസ്പെൻഷൻ ആയാലും അങ്ങനെയാണ് തോന്നുന്നത്. മറ്റേത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കാലി വണ്ടി ഓടിക്കുമ്പോൾ ബാക്കിൽ നിന്നൊക്കെ ഒരു തല്ലല് അങ്ങനത്തെ ഒരു സംഭവവികാസങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ഇത് ആ ഒരു തരത്തിൽ നമുക്ക് തോന്നുന്നില്ല. പിന്നെ ഇങ്ങനത്തെ വാഹനങ്ങളൊക്കെ എടുത്ത് ഉപജീവന മാർഗങ്ങൾ ഉപജീവന മാർഗത്തിന് വേണ്ടിയായിരിക്കും ഇതൊക്കെ എടുക്കുക, സാധാരണക്കാരായിരിക്കും. അപ്പോൾ അവർക്ക് ഇതൊരു ബെസ്റ്റ് ഓപ്ഷനാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എന്തായാലും വീട്ടിൽ വേറെ ഒരു ഫോർ വീലർ ഉണ്ടാവില്ല, കാർ ഉണ്ടാവില്ല. അപ്പോൾ ഇത് നമുക്ക് ഇത്രയും ഭാഗം ഇതിനെ നമുക്കൊരു എസ് യു വി ആയിട്ടും ബാക്കി നമുക്കൊരു കാർഗോ ആയിട്ടും ഉപയോഗിക്കാം. അതിന്റെ ഗിയർ ബോക്സിന്റെ ട്യൂണിങ് ആയാലും നല്ല മനോഹരമായിട്ടാണ് ട്യൂൺ ചെയ്ത് വെച്ചിരിക്കുന്നത്. നമുക്ക് ഒട്ടും ലാഗൊന്നും ഫീൽ ചെയ്യാത്ത തരത്തിലാണ് അതിൻ്റെ ഒരു പിക്കപ്പ്, ഒരു ഇനീഷ്യൽ പിക്കപ്പ് നമുക്ക് കിട്ടുന്നത്. പിന്നെ അഞ്ച് പോയിന്റ് ഒന്ന് മീറ്ററാണ് ഇതിന്റെ ടേണിങ് റേഡിയസ്. പക്ഷെ നമുക്ക് സുഖമായിട്ട് വളവൊക്കെ വളച്ച് സുഖമായിട്ട് പോവാം. പിന്നെ സാധാരണ ഇത്രയും വലിയൊരു വാഹനമൊക്കെ നമുക്ക് കൊണ്ടുപോകുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യും ബാക്കിലേക്ക് ഇത്തിരി നീണ്ടിട്ടാണ് എന്നുള്ള ഫീൽ. പക്ഷെ ഇതിൽ അതൊന്നും തോന്നുന്നില്ല. ആ തരത്തിലാണ് ഇതിന്റെ ഒരു നിർമ്മാണ രീതി. നമുക്ക് സാധാരണ ഒരു എൽ സി വി സെഗ്മെന്റിൽ പെടുന്ന വാഹനങ്ങളൊക്കെ പതിനായിരം കിലോമീറ്ററാണ് സർവീസ് വരാറ്. ഇതിന് ദൈവം സഹായിച്ചിട്ട് മഹേന്ദ്ര കാര്യം ചെയ്തിട്ടുണ്ട്. ഇരുപതിനായിരം കിലോമീറ്ററിലാണ് ഓരോ പീരീഡ്സും സർവീസ് വരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു പതിനായിരം കിലോമീറ്ററിൽ നമുക്ക് ഏകദേശം ഒരു അയ്യായിരം രൂപ താഴെയൊക്കെ നോർമൽ സർവീസ് കോസ്റ്റ് വരുന്നത് നമ്മുടെ കയ്യിലിരിക്കും. അപ്പോൾ സാധാരണക്കാരന് അതൊരു വലിയൊരു കാര്യം തന്നെയാണ്. അത് ഏറ്റവും താഴെയുള്ള വേരിയൻറ്റിൻ്റെ നമുക്ക് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഏഴ് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ലക്ഷത്തിലാണ് എക്സ്ഷോറൂം പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് എന്തായാലും ഈ സെഗ്മെന്റ് ഈ ഒരു വാഹനം തൂത്തുവാരെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് മഹേന്ദ്ര കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നമുക്ക് ഈ ഓഡിയോ കൺട്രോളിങ്ങിന്റെ കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തതിന്റെ പേര് തന്നെ ഇപ്പൊ നമുക്കറിയാം, ഫോൺ കയ്യിൽ പിടിച്ചൊക്കെ സംസാരിച്ച് കഴിഞ്ഞാൽ നമുക്ക് എം വി ഡി ആയാലും ക്യാമറ ആയാലും ഫൈൻ അടിക്കും. പക്ഷെ ഇങ്ങനെ എടുക്കുന്നതും ഒരു ശരിയായ കാര്യമല്ലെങ്കിലും നമുക്ക് അത്യാവശ്യ കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ഫോൺ അറ്റൻഡ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ നമുക്ക് സ്റ്റിയറിങ്ങിൽ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നമുക്ക് ഇതിനകത്ത് മൂന്ന് വർഷം വാറണ്ടി പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ലക്ഷം കിലോമീറ്റർ. ഏതാണ് നമ്മൾ ആദ്യം ആവുന്നത് അത് നമുക്ക് വാറണ്ടി കിട്ടുന്നതാണ്. നമ്മൾ നല്ല രീതിയിൽ തന്നെ ഇതിന്റെ സർവീസും കാര്യങ്ങളൊക്കെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ പതിനെട്ട് പോയിന്റ് നാലാണ് കമ്പനി പറയുന്ന മൈലേജ്. എന്തായാലും അതിന്റെ ഏകദേശം അടുത്ത് തന്നെ ഒരു പതിനാറ് പതിനെട്ടിന് ഇടയിലൊക്കെ മൈലേജ് എന്തായാലും കിട്ടും. നമുക്ക് ഇതിന്റെ പേലോഡ് കപ്പാസിറ്റി വരുന്നത് ആയിരത്തി അറുന്നൂറ് കിലോ ആണ്. പക്ഷേ ആയിരത്തി അറുന്നൂറ് കിലോ എന്ന് പറഞ്ഞാലും അതിന്റെ ഡബിളും അല്ലെങ്കിൽ ഏകദേശം അതിന്റെ അടുത്ത് കൂടുതലൊക്കെ കയറ്റുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ കറക്റ്റായിട്ട് അങ്ങനെ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. ഒരു ആയിരത്തി അറുന്നൂറ് പറഞ്ഞാൽ ഒരു രണ്ടായിരം രണ്ടായിരത്തി ഇരുന്നൂറിലൊക്കെ നിർത്തണം. അപ്പോൾ നമുക്ക് ഇതിന്റെ zero to zero to sixty നമുക്ക് ഓടിയെത്താനായിട്ട് പതിനൊന്ന് പോയിന്റ് ഒമ്പത് സെക്കൻഡ് മാത്രം മതി. അത് അത് ഈ സെഗ്മെന്റിലെ മറ്റുള്ള വണ്ടികളെ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ഇതാണ് ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത്. ഇപ്പൊ നമുക്കിതിന്റെ ബ്രേക്കിങ്ങിന്റെ കാര്യം ഫ്രണ്ട് ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കാണ്. പക്ഷെ നല്ല ഒരു ബ്രേക്കിംഗ് ആണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ നമ്മൾ സാധാരണ മഹേന്ദ്രയുടെ എല്ലാ വണ്ടികളും റിവ്യൂ ചെയ്യാറ് കുട്ടനല്ലൂർ ഷോറൂമിൽ നിന്നാണ്, തൃശ്ശൂർ. അപ്പോൾ അവരുടെ കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു ദിവസം കാണാം മറ്റൊരു വണ്ടിയുടെ വിശേഷമായിട്ട്. നമസ്കാരം.